ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് നല്ലൊരു പുതിയൊരു വീടാണ് കേട്ടോ. നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്ന് രണ്ട് സൈഡിലും ടാറിംഗ് റോഡ് ചേർന്ന് നല്ല മനോഹരമാക്കി ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി മുറ്റമൊക്കെ നിറച്ച് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് അതുപോലെ തന്നെ ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി നല്ലൊരു പുതിയൊരു വീട് നോക്കുന്നവർക്കും നോക്കാവുന്നൊരു നല്ലൊരു വീടാണ് കേട്ടോ. നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ആണെങ്കിൽ വെറും ഒന്നര കിലോമീറ്റർ മാത്രമേ ഈ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ടുള്ള ദൂരം ഉള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ബസ് റൂട്ടിലോട്ട് പോകാനാണെങ്കിൽ, മെയിൻ ഹൈവേയിലോട്ട് പോകാനാണെങ്കിൽ വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും സൗകര്യത്തിന് ബസ് സ്റ്റോപ്പൊക്കെ ആയിട്ട് വളരെ അടുത്തായിട്ട്, ടൗണ് ബസ് സ്റ്റാൻഡൊക്കെ ആയിട്ട് വളരെ അടുത്തായിട്ട് നല്ലൊരു പ്രോപ്പർട്ടി, നല്ലൊരു പുതിയൊരു വീട് നമ്മൾ ആദ്യമേ കണ്ടു. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്, മുറ്റമൊക്കെ നിറച്ച് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഫ്രണ്ട് സൈഡിൽ തന്നെ ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു മീഡിയം ബഡ്ജറ്റ് വീടാണ് കേട്ടോ. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ പ്രൈസ്, ലൊക്കേഷന്, അതുപോലെ തന്നെ ബാക്കി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സ്ഥലമൊക്കെ ഒന്ന് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാം. നമ്മളിപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ ലിവിങ് ഹാളിലോട്ട് പ്രവേശിക്കുകയാണ്. ആ സൈഡിലാണെങ്കിൽ നമുക്ക് നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എട്ട് സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ എട്ട് സെൻറ്റ് സ്ഥലത്തിൽ രണ്ട് നില വീടാണ്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് കേട്ടോ വരുന്നത്. നമ്മുടെ താഴത്തെ നിലയിൽ വരുന്നത് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്, ഒരു മീഡിയം വലിപ്പത്തിലുള്ളൊരു living hall, prayer unit area കാണാം. ഇവിടെ ഒരു ചെറിയൊരു കബോർഡിൻ്റെ തടിയും കൊണ്ടുള്ള കബോർഡിൻ്റെ വർക്കുകളുണ്ട്. പിന്നെ നമുക്ക് താഴത്തെ നിലയിൽ കാണാൻ സാധിക്കുന്നത് ഒരു ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, നല്ല സൗകര്യമുള്ള നല്ല വലിപ്പമുള്ള രണ്ട് കിച്ചണ് വർക്ക് ഏരിയ വരുന്നുണ്ട്. കിച്ചണ് വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിൽ തടിയും കൊണ്ടുള്ള വർക്കുകളാണ്, കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രാനൈറ്റും കൊണ്ടുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ ഒരു സ്ക്രീനൊക്കെ കണ്ടോ, ഇത് ക്യാമറയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ചുറ്റോട് ചുറ്റും ക്യാമറയൊക്കെ ഉണ്ട്, ക്യാമറ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, നമ്മുടെ കോമൺ ബാത്റൂം. മൂന്ന് ബെഡ്റൂമിൽ രണ്ട് അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമോട് കൂടിയാണ് കേട്ടോ വരുന്നത്. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ പ്രൈസ്, ലൊക്കേഷൻ നോക്കാം. ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു പുതിയ വീടിന് ഹൈവേ നിന്നൊക്കെ വെറും ഇരുന്നൂറ് മീറ്റർ മാറി ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി നല്ലൊരു വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. വിലയിൽ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ് കേട്ടോ.
ഞങ്ങൾ ഓണറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ന്യായമായിട്ടുള്ള രീതിയിൽ നമുക്ക് വിലയിലൊക്കെ മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ്. അതേപോലെ ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ഏകദേശം ഈ വീടിനൊരു തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ബാങ്കിൽ വേണമെങ്കിലും നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. H D F C, S B I, Federal Bank, I C C Bank, ഏത് ബാങ്കിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് ലോൺ പാസ്സാക്കി എടുക്കാവുന്നതാണ്. പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്ത് നൽകുന്നതാണ്. ഇപ്പോൾ ഇത് കണ്ടോ, താഴത്തെ നിലയിലെ ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. ഒരു നെഗറ്റീവായിട്ട് എന്തെങ്കിലും കാര്യം പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീടിന് നെഗറ്റീവായിട്ട് പറയാനുള്ളൊരു കാര്യം നമ്മുടെ ബെഡ്റൂംസിൽ കബോർഡിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. ഉടമ അപ്പോൾ അതിനുള്ള വിലയെ പ്രതീക്ഷിക്കുന്നുള്ളൂ. എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം കബോർഡിൻ്റെ കബോർഡ് വർക്കിൻ്റെ ഒരു വർക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ടുള്ള വിലയിൽ നമുക്ക് മാറ്റം വരുത്തി മേടിക്കാം. നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, അതേപോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി, ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു റൂഫ് വർക്ക് ഏരിയ വരുന്നുണ്ട്. ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഹാള് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഏകദേശം എല്ലാ ഏരിയയും കവർ ചെയ്ത് കണ്ടു കഴിഞ്ഞു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എട്ട് സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന രണ്ട് നില വീടാണ്. നമുക്ക് ഹൈവേ നിന്നൊക്കെ ആണെങ്കിൽ വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതേപോലെ തന്നെ മൂന്ന് ബെഡ്റൂമാണ്. മൂന്നെണ്ണത്തിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമോടും കൂടിയാണ് വരുന്നത്. നല്ലൊരു വി ഐ പി ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നൊരു വീടാണ് കേട്ടോ. നമ്മുടെ നെയ്ബേഴ്സൊക്കെ കണ്ടോ, തൊട്ടടുത്ത് നല്ല മുഴുത്ത മുഴുത്ത വീടുകളൊക്കെ വരുന്നുണ്ട്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പൊൻകുന്നം ടൗൺ അടുത്തായിട്ടാണ് കേട്ടോ. പാലാ പൊൻകുന്നം ഹൈവേയിൽ പൊൻകുന്നം ടൗൺ അടുത്തായിട്ടാണ് ഈ വീടിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ പൊൻകുന്നം ടൗണൊക്കെ അടുത്തായിട്ട് നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് നോക്കാവുന്ന ഒരു അടിപൊളി ഒരു പുതിയൊരു വീടാണ് കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞു, ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ മാറ്റം വരുത്തും. അതുപോലെ തന്നെ നമുക്ക് തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ സൗകര്യങ്ങൾ ചെയ്തെടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യമാണ്, നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും സ്കൂള്, ബാങ്ക് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും കടകളെല്ലാം നമുക്കൊരു ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ, നമുക്ക് സ്റ്റാൻഡ് ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ മാറിയാൽ നമുക്ക് കടകളുണ്ട്, അതുപോലെ തന്നെ പള്ളിയുണ്ട്, ഒരു കിലോമീറ്റർ മാറിയാൽ അമ്പലമുണ്ട്, അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു ഒന്നര കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള നല്ലൊരു പുതിയൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ നോക്കാവുന്ന ഒരു അടിപൊളി ഒരു വീടാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരെ മുകളിൽ കാണുന്ന നമ്പർ ബന്ധപ്പെടുക. നമുക്കിതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.